നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോളർ ഞാനാണ് എന്ന് ക്രിസ്ത്യാനോ പറഞ്ഞിരുന്നല്ലോ. എന്ന് മാത്രമല്ല, എന്നോളം മികച്ചൊരു കളിക്കാരനെ ഞാൻ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പ്രസ്താവന നടത്തിയിരുന്നു. അതിനോടിപ്പോൾ പല താരങ്ങളും പ്രതികരിക്കുന്നു, ഫുട്ബോൾ പണ്ഡിറ്റുകൾ പ്രതികരിക്കുന്നു, മാധ്യമങ്ങൾ പല താരങ്ങളോടും ഈ ചോദ്യം ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ കരീം ബെൻസീമയോട് ഈ ചോദ്യം ചോദിക്കുന്നു, ആരാണ് ഏറ്റവും മികച്ച താരം? ക്രിസ്ത്യാനോ പറയുന്നുണ്ടല്ലോ അദ്ദേഹമാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമെന്ന്, എന്താണ് ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ ബെൻസീമയുടെ മറുപടി, ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള റൈറ്റ് ഉണ്ട്. ഇപ്പോൾ അവരാണ് ഏറ്റവും ബെസ്റ്റ് എന്ന്, ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവരുടെ ഒപ്പീനിയൻ പറയാനുള്ള റൈറ്റ് അവർക്കുണ്ട്. ഞാൻ അതിനെ അങ്ങനെ കാണുന്നുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് എന്ന് പറയാൻ മറ്റ് ചില താരങ്ങളുണ്ട്, ചില പ്രധാനപ്പെട്ട താരങ്ങളുണ്ട്. There are many more, കുറച്ചധികമുണ്ട്. For example ഞാൻ പറയുകയാണെങ്കിൽ ബ്രസീലിയൻ Ronaldo, അദ്ദേഹം എന്തൊരു കളിക്കാരനായിരുന്നു. എന്തായാലും കളിക്കാരെ തമ്മിൽ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമൊന്നുമില്ല. I don't like to compare players, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്റ്റോറി ഉണ്ട്. സോ Ronaldo ക്കും ബ്രസീലിയൻ Ronaldo ക്കും Cristiano Ronaldo ക്കും ഒക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റോറിയുണ്ട്. അതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത് എന്നാണ് Karim Benzema പറയുന്നത്. എന്തായാലും Benzema ക്രിസ്ത്യാനോക്കൊപ്പം കളിച്ചിട്ടുള്ളയാളാണ്. അതേസമയം Ronaldo നെസാരിയോയെ വളരെയധികം ഇഷ്ടപ്പെടുന്നു, പലപ്പോഴായിട്ടത് തുറന്നു പറഞ്ഞിട്ടുള്ള ആളാണ് Karim Benzema. ഇപ്പോൾ Saudi Pro League ഇൽ സി ആർ സെവനും ബെൻസീമയും തമ്മിൽ ഗോൾഡൻ ബൂട്ടിനായിട്ടുള്ള പോരാട്ടവും രണ്ടുപേരും പതിനാറ് വീതം ഗോളുകളാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ബെൻസീമയുടെ പ്രസ്താവന വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.